നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബി ജെ പിക്കുള്ളിലെ ഉൾപോരും പടലപ്പിണക്കങ്ങളും അതിരൂക്ഷമായി മുന്നോട്ടു പോവുകയാണ്. സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെയാണ് പാർട്ടിക്കുള്ളിലെ ഉൾപോര് മറനീക്കി പുറത്തു വന്നത്. മാത്രമല്ല, ഇതിനോടകം തന്നെ എം പിമാരും എം എൽ എമാരും ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിലേക്ക് അംഗത്വം എടുക്കുകയും ചെയ്തു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഇതാ ബി ജെ പിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ആർ എൽ ജെ പി നേതാവ് പശുപതി കുമാർ പരാസ് കേന്ദ്രമന്ത്രി സ്ഥാനം രാജിവെച്ചു എന്നാണ് വാർത്ത. കടുത്ത പ്രതിസന്ധിയിലാണ് ഇപ്പോൾ ബി ജെ പി ഇതിലൂടെ എത്തിയിരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നവരൊക്കെ ഉന്നത നേതാക്കന്മാരായതുകൊണ്ട് തന്നെ ഈ ക്ഷീണം അത്ര പെട്ടെന്നൊന്നും മറികടക്കാൻ ബി ജെ പി നേതാക്കൾക്ക് ആവില്ല. അതേസമയം ബീഹാറിൽ എൻ ഡി എ സീറ്റ് വിഭജനം പൂർത്തിയാക്കി പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെയാണ് പരസിന്റെ രാജി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിരാഗ് പാസ്വാനുമായി ധാരണയിലെത്തിയത് ബി ജെ പി നേതൃത്വം പരാസിനെ കൈയൊഴിയുകയായിരുന്നു. ഇതാണ് രാജിപ്രഖ്യാപനത്തിനുള്ള കാരണം. എൽ ജെ പി നേതാവ് ചിരാഗ് പാസ്വാന്റെ അമ്മാവൻ കൂടിയാണ് Pashupati Kumar Paras. N D A സഖ്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഞാൻ പ്രധാനമന്ത്രിയോട് നന്ദിയുള്ളവനാണ്. എന്നാൽ എനിക്കും എന്റെ പാർട്ടിക്കും അനീതി നേരിടേണ്ടി വന്നു. അതിനാൽ ഞാൻ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നു എന്നായിരുന്നു പരാസ് അറിയിച്ചത്. കഴിഞ്ഞ ദിവസം എൻ ഡി എ സീറ്റ് പ്രഖ്യാപനം നടത്തിയെങ്കിലും പരാസിന്റെ ആർ എൽ ജെ പിയെ അവർ പൂർണ്ണമായി കൈയൊഴിയുകയായിരുന്നു. സംസ്ഥാനത്ത് ബി ജെ പി പതിനേഴ് സീറ്റിലും മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ജെ ഡി യു പതിനാറ് സീറ്റിലുമാണ് മത്സരിക്കുക. എൽ ജെ പിക്ക് അഞ്ച് സീറ്റാണ് അനുവദിച്ചത്. എന്നാൽ ആർ എൽ ജെ പിയെ മുന്നണി പരിഗണിച്ചില്ല. ഇതിനു പുറമെ ഹിന്ദുസ്ഥാനി അവാം മോർച്ചയ്ക്കും രാഷ്ട്രീയ ലോക് മോർച്ചയ്ക്കും ഓരോ സീറ്റ് വീതം അനുവദിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ തന്നെ പരാസ് മുന്നണി വിടുമെന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പശുപതി പരാസ് റാംവിലാസ് പാസ്വാന്റെ മകനായ ചിരാഗുമായുള്ള അഭിപ്രായ ഭിന്നതകൾ തുടർന്ന് ആർ എൽ ജെ പി രൂപീകരിച്ചത്. പിന്നീട് ഇവർ ബീഹാറിൽ എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമാകുകയും ചെയ്തിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ മത്സരിച്ചെങ്കിലും പാർട്ടിക്ക് പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പരാസിന്റെ ആർ എൽ ജെ പി സംസ്ഥാന തലത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയ ജനതാദൾ സഖ്യവുമായോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ദേശീയ തലത്തിലെ ഇന്ത്യ സഖ്യത്തിലെ പ്രതിപക്ഷ പാർട്ടികളുമായോ സഹകരിക്കുന്ന കാര്യത്തിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അന്നത്തെ അവിഭക്ത ലോക് ജനശക്തി പാർട്ടിയുടെ അംഗമായി താൻ വിജയിച്ച ഹാജിപൂർ സീറ്റിൽ ആർ എൽ ജെ പി മത്സരിക്കുമെന്ന് പരാസ് ഇതിനകം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാർട്ടി സ്ഥാപകനും കേന്ദ്രമന്ത്രിയുമായ രാംവിലാസ് പാസ്വാന്റെ നേതൃത്വത്തിലായിരുന്നു അന്ന് എൽ ജെ പി തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ അദ്ദേഹത്തിന്റെ മരണശേഷം രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിമറിയുകയും ചിരാഗ് പാർട്ടിയിലെ ശക്തി കേന്ദ്രമായി മാറുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ കേന്ദ്രമന്ത്രിയുടെ ഈ രാജിയിൽ ഞെട്ടിയിരിക്കുകയാണ് പ്രധാനമന്ത്രിയും മറ്റ് നേതാക്കന്മാരും. ബീഹാറിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിക്ക് വരെ കാരണമായേക്കാമെന്ന പേടിയും ഇതിനോടകം തന്നെ ബി ജെ പി നേതൃത്വത്തിൽ ഉടലെടുത്തിട്ടുണ്ടാവാനും സാധ്യതയേറെയാണ്.